ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബാല്യകാല ജീവിതം നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വരാനിരിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഒരുക്കിയതായി നമുക്ക് കാണാൻ പറ്റും, വളരെ കൃത്യമായി. കാരണം ലോകത്തെവിടെയും വലിയ ദൗത്യങ്ങൾക്ക് വേണ്ടി പടച്ചറബ് ഒരാളെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അയാളെ അതിനുവേണ്ടി ഒരുക്കാനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാക്കും. ലോകത്ത് വലിയ നേട്ടങ്ങൾ കൊയ്ത ഇന്നലകളിൽ രാജാക്കന്മാരുടെയും നേതാക്കന്മാരുടെയും എല്ലാം കഥ, ചരിത്രം നിങ്ങളെടുത്ത് പഠിച്ചു നോക്ക്. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി, ഖുദ്സ് മോചിപ്പിച്ച, ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിച്ച സലാഹുദ്ദീൻ അയ്യൂബിയുടെ ബാല്യകാലം ചരിത്രത്തിൽ വിവരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് വളരെ കർക്കശ സ്വഭാവക്കാരനായിരുന്നു. വളരെ കർശനമായി പഠനത്തിന്റെ വിഷയത്തിലായാലും ആയോധന കലയുടെ വിഷയത്തിലായാലും മറ്റു കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ഫ്രീഡമോ ഒരു സ്വാതന്ത്ര്യമോ ഒരു ആസ്വാദനമോ ഒന്നും സലാഹുദ്ദീൻ അയ്യൂബിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തോട് അതിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പിതാവിനോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് പറയുമായിരുന്നു, അവൻ സാധാരണ പോലെയുള്ള ആളുകൾ ഈ ആളുകൾ കേൾപ്പിക്കപ്പെട്ടതുപോലെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടേണ്ടവനല്ല, നിർവഹിക്കേണ്ടവനല്ല. അവൻ ഏൽക്കാൻ പോകുന്ന ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ കുട്ടികൾ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ആനന്ദിച്ച് നടക്കുന്നത് പോലെ അവൻ നടന്നു കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ അവന് സാധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന്റെ പിതാവ്, അദ്ദേഹത്തിന്റെ ഗാർഡിയൻ പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ലോകത്ത് വലിയ നേട്ടങ്ങൾ കൊയ്ത ഏത് മനുഷ്യന്മാരും അവരുടെ ജീവിതത്തിൽ വലിയ വില നൽകിയിട്ടുണ്ട്, വലിയ സാക്രിഫൈസ് നൽകിയിട്ടുണ്ട്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികൾ, ദാറുൽ ബൈനയിലെ മക്കൾ, സാധാരണ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്രമം കുറവാണ്, കളിക്കാനുള്ള സമയം കുറവാണ്, ഒന്ന് എൻജോയ് ചെയ്യാനുള്ള സമയം കുറവാണ്. കാരണം അവരെ ഏൽക്കുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അങ്ങനെ പല സ്ഥാപനങ്ങളിലും പല രംഗങ്ങളിലും തങ്ങളുടെ ജീവിതം വലിയ ഉത്തരവാദിത്തത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന മനുഷ്യന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിരഞ്ഞെടുക്കുകയാണ്. പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതായി നമുക്ക് കാണാം, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പ്രകാശത്തെ അവർ വായ കൊണ്ട് ഊതിക്കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാഹു മുത്തിമ്മു നൂരി, അള്ളാഹു അവന്റെ പ്രകാശം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. എങ്ങനെ പൂർത്തിയാക്കും? അവൻ തിരഞ്ഞെടുക്കുന്ന മനുഷ്യരിലൂടെ, അവൻ തിരഞ്ഞെടുക്കുന്ന തലച്ചോറുകളിലൂടെ, അവൻ തിരഞ്ഞെടുക്കുന്ന വഴികളിലൂടെ, അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിലൂടെ, അടിമകളിലൂടെ അവന്റെ ഉത്തരവാദിത്തം, അവന്റെ വെളിച്ചം അവൻ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഏൽപ്പിച്ചത്, അള്ളാഹു തിരഞ്ഞെടുത്തത് അവന്റെ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്, പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ബാല്യകാല ജീവിതം എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ സംഘട്ടനം നിറഞ്ഞതായിരുന്നു.
മനസ്സിന്റെ ഉള്ളിൽ അസമാധാനം നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിന്റെ യൗവനം എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ആദ്യമായി പ്രവാചകന് ഹിറാ ഗുഹയിൽ വഹി ലഭിക്കുമ്പോ എങ്ങനെയാ അത് കിട്ടിയത്? വളരെ സുന്ദരമായി ആനന്ദമുണ്ടാക്കുന്ന രൂപത്തിൽ ഖുർആൻ ഇട്ടു കൊടുക്കുകയാണോ ചെയ്തത്? അല്ല. മുഹമ്മദ് വായിക്കുക എന്ന് പറഞ്ഞു. മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. വീണ്ടും വായിക്കുക എന്ന് പറഞ്ഞു. എനിക്ക് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞു. ആവർത്തിച്ച് പറഞ്ഞ അവസാനം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനെ പിടിച്ചു മുറുക്കി റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുത്തു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ശരീരവും മനസ്സും ഞെരിഞ്ഞമർന്നു ഞെരിഞ്ഞമരുന്ന ആ ഒരു പ്രതിസന്ധിയിൽ അള്ളാഹുവിന്റെ വഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തു, പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തു. പനിച്ചുറച്ചിട്ടാണ് പ്രവാചകൻ ഖദീജയുടെ വീട്ടിലേക്ക് വരുന്നത്. സമ്മിലൂനി യാ ഖദീജ, എന്നെ പുതപ്പിക്ക് ഖദീജ, എന്നെ പുതപ്പിക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പിന്നീടുള്ള ജീവിതത്തിൽ ഏതാനും ദിവസങ്ങളിൽ അങ്ങേയറ്റം പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചു നാൾ വഹി നിലച്ചപ്പോ, വഹി ഇല്ലാതെയായപ്പോ അള്ളാന്റെ റസൂൽ അതിനേക്കാളേറെ മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ച് അനുഭവിച്ചിട്ടുണ്ട്. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ തഖീല. അള്ളാന്റെ റസൂൽ അള്ളാഹിനോട് പറയാൻ, ഞാൻ ഇതാ ഭാരമേറിയ ചില വാക്കുകൾ നിന്റെ മനസ്സിലേക്ക് ഇട്ടുതരാൻ പോകുന്നു. പ്രിപ്പയർ ആവുക, തയ്യാറാവുക, റെഡിയാവുക അത് സ്വീകരിക്കാൻ. അതിനുവേണ്ടിയുള്ള പരിശീലനമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. പ്രവാചകന്റെ ജീവിതം ഉടനീളം പ്രതിസന്ധിയുടെ ഘോഷയാത്രയായിരുന്നില്ലേ? ഏഴ് മക്കളെ കൊടുത്തു പടച്ച റബ്ബ്. മരണശയ്യയിൽ കിടക്കുമ്പോ ഒന്ന് സ്നേഹത്തോടെ ചുംബിക്കാൻ ഒരൊറ്റ ഒന്നിനെയാണ് പടച്ചോൻ ബാക്കിയാക്കിയത്, ഫാത്തിമ റളിയല്ലാഹു അൻഹ. ബാക്കി ആറ് മക്കളുടെയും മരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ജീവിത കാലത്ത് കണ്ടു. മൂന്ന് ആൺമക്കളുടെ മരണം കണ്ടു. മൂന്നാൺമക്കളും മരണപ്പെട്ടപ്പോ പ്രവാചകന്റെ ശത്രുക്കൾ അബ്തർ, വാലറ്റുപോയവൻ, ഇനിയൊരു ഒരു പിൻഗാമി ഇല്ലാത്തവൻ എന്നൊക്കെ വിളിച്ചു. അതാണല്ലോ സൂറത്തുൽ കൗസറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറുപടി പറഞ്ഞത്. ആ വലിയ ദൗത്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഇരുപത്തിമൂന്ന് വർഷത്തിലൂടെ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് സപ്തസാഗരങ്ങളും പീഠഭൂമികളും വനാന്തരങ്ങളും കടന്ന് പതിനായിരക്കണക്കിന് ബില്യൺ കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിൽ അനിതര സാധാരണമായ സ്വാധീനം ചെലുത്തുന്ന ഒരു നേതാവാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തീച്ചൂളയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നടത്തി. അങ്ങനെയാണ് പ്രവാ അള്ളാഹു ഉത്തരവാദിത്തങ്ങളുടെ ഭാരം ഏൽക്കു ഏൽക്കേണ്ടവർക്ക് തീച്ചൂളയിലൂടെയാണ് നടക്കേണ്ടി വരിക. പ്രയാസം അനുഭവിക്കേണ്ടി വരും, ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിന്റെ ഒരു തൗഫീഖായി, അള്ളാഹുവിന്റെ ഒരു സമ്മാനമായി ഏറ്റെടുത്ത് അത് മനസ്സിലാക്കി മുന്നേറുമ്പോഴാണ് ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോടാണ് പറയുന്നത്, മുന്നിൽ കാണുന്ന പ്രതിസന്ധികൾ, മുന്നിലിരിക്കുന്ന പ്രയാസങ്ങൾ അതെല്ലാം താണ്ടിക്കടന്ന് ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സഞ്ചരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വല്ലാഹു മുത്തിമ്മു നൂരി, അള്ളാഹു അവന്റെ പ്രകാശ പൂർത്തീകരണത്തെ വേണ്ടി ഉപയോഗിക്കുന്ന വലിയ പണ്ഡിതന്മാരായി, വലിയ പരിഷ്കർത്താക്കളായി, ലോകത്തിന്റെ നേതാക്കളായി നിങ്ങൾക്ക് മാറാൻ സാധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങളെ ഒരുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ബാല്യകാലം തൊട്ട് കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ മുഴുവൻ ബിംബത്തെയാണ് ആരാധിക്കുന്നത്. മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനിലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നത്. മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനെ കുറിച്ച് പഠിക്കുന്ന ആർക്കിയോളജിക്കൽ പണ്ഡിതൻ ആർക്കിയോളജി പണ്ഡിതന്മാർ പറയുന്നുണ്ട് അവിടെയുള്ളൊരു ഊർപട്ടണം. ഈ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ വിഗ്രഹാരാധനയാണ്. പ്രകൃതി ശക്തികളെ ആരാധിക്കുന്നവരാണ് മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനിലെ രാജാക്കന്മാരും ജനങ്ങളും മുഴുവൻ. ഇതിൽപ്പെട്ട ഊർപട്ടണത്തിലേക്കാണ് ഇബ്രാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത്. അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് കാറ്റിനെ ആരാധിക്കുന്നവർ, സൂര്യനെ ആരാധിക്കുന്നവർ, ചന്ദ്രനെ ആരാധിക്കുന്നവർ, മണ്ണിനെ ആരാധിക്കുന്നവർ, കല്ലിനെ ആരാധിക്കുന്നവർ, എല്ലാറ്റിനെയും ആരാധിക്കുന്നവർ, ബിംബങ്ങളെ ആരാധിക്കുന്നവർ, എണ്ണിയാലൊടുങ്ങാത്ത ബിംബത്തെ പ്രതിഷ്ഠിച്ച് അതിന്റെ മുന്നിൽ തലകുലിക്കുന്നവർ. ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സദാ കണ്ടുകൊണ്ടിരുന്നത്. വീട്ടിലെത്തുമ്പോ ഇബ്രാഹിം നബി കാണുന്നത് ആളുകൾക്ക് ആരാധിക്കാനുള്ള ബിംബത്തെ സ്വന്തം കൈകൊണ്ട് ശരിപ്പെടുത്തി അതിന് കണ്ണുണ്ടാക്കി കൊടുത്ത്, മൂക്കുണ്ടാക്കി കൊടുത്ത്, ചെവി ഉണ്ടാക്കി കൊടുത്ത്, വായ ഉണ്ടാക്കി കൊടുത്ത്, കൈ ഉണ്ടാക്കി കൊടുത്ത്, കാലുണ്ടാക്കി കൊടുത്ത് അതിനെ വെയിലത്തുണക്കാൻ വെക്കുന്ന സ്വന്തം പിതാവിനെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നത്. ഇബ്രാഹിം എന്ന കുഞ്ഞു ബാലൻ, പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള ആ കുഞ്ഞു ബാലൻ ആലോചിച്ചു, എന്താണിത്? എന്റെ ഉപ്പയുണ്ടാക്കിയ, എന്റെ പിതാവുണ്ടാക്കിയ ബിംബത്തിനെയാണല്ലോ ഈ നാട്ടുകാർ ആരാധിക്കുന്നത്, ഇതിനെന്താണ് കഴിയുക? കൂടുതൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയത് ഏതൊരു പിതാവാണോ ഈ ബിംബത്തെ ഉണ്ടാക്കിയത്, ഏതൊരു പിതാവാണോ ഇതിന്റെ നിർമ്മാണം നടത്തിയത്, അതേ പിതാവ് തന്നെ വെയിലത്ത് അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലെടുത്ത് എടുത്തിട്ടിട്ട് അതിന്റെ മുന്നിൽ കൂപ്പ് കൈകളുമായി നിൽക്കുന്ന, അതിന്റെ മുന്നിൽ ആരാധനകളുമായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സിലുള്ള സംഘട്ടനം അതായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രയാസം അതായിരുന്നു, എന്താണ് ഞാൻ ഈ കാണുന്നത്? അങ്ങനെയാണ് തന്റെ ഇരുപതാമത്തെ വയസ്സിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ തന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് കൃത്യമായി പറയുന്നത് പരിശുദ്ധ ഖുർആൻ നമുക്കത് വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹു പറയാൻ, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. ബാപ്പാ, എന്തിനാണ് കാണാനും കേൾക്കാനും കഴിയാത്ത, ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത ഈ ബിംബത്തിനെ താങ്കൾ ആരാധിക്കുന്നത്? യാ അബതന്റെ ബാപ്പ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽം, എനിക്ക് ചില അറിവുകൾ വന്നെത്തിയിട്ടുണ്ട്, എനിക്ക് ചില വിവരങ്ങൾ വന്ന് വന്നെത്തിയിട്ടുണ്ട്. മാലം യഅതിക, അങ്ങേക്ക് വന്നെത്തിയിട്ടില്ല, അങ്ങേക്കത് കിട്ടിയിട്ടില്ല. ഫത്തബഅനി, അതുകൊണ്ട് എന്നെ പിൻപറ്റുക, എന്റെ ഉപ്പ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക, എന്റെ വഴിയിലേക്ക് നിങ്ങൾ വരിക. അഹ്ദിക സിറാതൻ സവിയ്യാ. നേരായ ചൊവ്വായ സുന്ദരമായ പാത ഉപ്പ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യാ അബതല്ലയോ ഉപ്പ, എത്ര സ്നേഹത്തോടെയാണ് ഇബ്രാഹിം നബി വിളിക്കുന്നത്. യാ അബതല്ലയോ ഉപ്പ, ലാ തഅബുദി ശൈത്താൻ, ശൈത്താനെ നിങ്ങൾ ആരാധിക്കരുത്. ബിംബാരാധന എന്ന് പറഞ്ഞാൽ പിശാചിനെ ആരാധിക്കലാണ്, ശൈത്താനെ ആരാധിക്കലാണ്. ഇന്ന ശൈത്താന കാന ലിർറഹ്മാനി അസിയാ. പിശാച് റഹ്മാനായ റബ്ബിനെ അനുസരണ റബ്ബിനോട് അനുസരണക്കേട് കാണിച്ചവനാണ്, ധിക്കാരം കാണിച്ചവനാണ്. യാ അബതന്റെ വാപ്പ, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ. പരമകാരുണികനായ റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് വേദനാജനകമായ അദാബ് വന്നെത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഭയപ്പെടുകയാണ് നിങ്ങളുടെ വിഷയത്തിൽ. ഫതകൂന ലിശ്ശൈത്താനി വലിയാ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിശാചിന് ഇഷ്ടമുള്ള ഒരാളായി നിങ്ങൾ മാറിയേക്കാം എന്റെ വാപ്പാ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംസാരമാണ്. നോക്ക്, എത്ര വട്ടാണ് ഉപ്പാ ഉപ്പാ ഉപ്പാന്ന് വിളിച്ചിട്ട് സ്നേഹത്തോടെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിക്കുന്നത്. അത് ഹൃദയത്തിന്റെ ഉള്ളിന്ന് വരുന്നതാണ്. വേദനിച്ച് പ്രയാസപ്പെട്ട് തന്റെ ഉപ്പാന്റെ ഈ ബോഷ്കത്തിനെ കണ്ട് സഹിക്കാൻ കഴിയാതെ വരുന്നതാണ്. പക്ഷെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാപ്പാന്റെ മറുപടി എന്താണ്? പിതാവിന്റെ മറുപടി ഖുർആൻ പറയുന്നു, ഖാല അറാഗിബുൻ ഖാല അറാഗിബുൻ അൻത അൻ ആലിഹതി യാ ഇബ്രാഹീം ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. ഇബ്രാഹിമേ, ഇബ്രാഹിമേ, നീ എന്നെയും എന്റെ എന്റെ ഇലാഹുകളെയും തള്ളിപ്പറയാനാണോ നീ ശ്രമിക്കുന്നത്? അവരെ കുറ്റപ്പെടുത്താനാണോ നീ ശ്രമിക്കുന്നത്? ലഇല്ലം തൻതഹി ലഅർജുമന്നക, നീ ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ എറിഞ്ഞാട്ടുന്നതാണ്, ഞാൻ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാണ്. ഈ ഒരു ഭീഷണിക്ക് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി എന്താ അറിയോ? വല്ലാത്തൊരു മറുപടിയാണത്. ഖാല സലാമുൻ അലൈക്, ഇപ്പൊ പുറത്താക്കണ്ട, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ട, സലാമുൻ അലൈക്, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. എന്നോട് നീ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ പാപഭാരം കൂടി നിങ്ങൾ ഏറ്റെടുക്കണ്ട, ഞാൻ പുറത്തു പോയിക്കോളാം, ഞാനിതാ പോവാണ്. പോകുന്ന പോക്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, സഅസ്തഗ്ഫിറു ലക റബ്ബി, സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി പാപമോചനം തേടാം കേട്ടോ, നിങ്ങൾക്ക് നന്മയുടെ ബുദ്ധി ഉദിക്കാൻ, നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകാൻ ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചോളാം, ഞാൻ എൻ്റെ റബ്ബിനോട് ദുആ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും സെറ്റിലാവാത്തൊരു കാലം, ഒന്നും എവിടെയും എത്താത്ത, സാമ്പത്തികമായോ ശാരീരികമായി പോലും ഉമ്മയെയും ഉപ്പയെയും ആവശ്യമുള്ളൊരു കാലം.
എല്ലാത്തിനും അവരെ ആശ്രയിക്കേണ്ടുന്ന ഒരു കാലം. ആ സമയത്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. പ്രിയപ്പെട്ടവർ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാപ്പാന്ന് വിചാരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആസറിന് പ്രത്യേകമായൊരു പരിഗണനയും കൊടുക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ നമുക്കുള്ള വലിയ പാഠമാണത്. ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖലീലാണ്, ഒറ്റ ചങ്ങാതിയാണ്. പക്ഷേ ഈ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വാപ്പയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഒരു സംഭവം, മാശറയിൽ ഉണ്ടാകുന്ന ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇബ്രാഹിം നബി മാശറയിൽ ഇരിക്കുന്ന സമയം തന്റെ ഉപ്പാനെ കാണാൻ. ഉപ്പാനോട് ഉപ്പാനെ കാണുന്നത് വല്ലാത്തൊരു രൂപത്തിലാണ്, വളരെ സങ്കടപ്പെട്ട് പേടിച്ച് ഭയന്ന്. അങ്ങനെയാണല്ലോ. ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ. പണിയെടുത്ത് തളർന്നതുപോലെയായിരിക്കും കുഫാറുകൾ മഹ്ശറയിൽ ഉണ്ടാവുക. തർഹഖുഹാ ഖത്തറ, കുത്തിത്തറച്ച മുഖത്തോടു കൂടിയായിരിക്കും മഹ്ശറയിൽ ഉണ്ടാവുക. ഉപ്പ ഇബ്രാഹിം നബിനെ കാണുമ്പോൾ അടുത്തേക്ക് വരും. ഇബ്രാഹിം നബി ഉപ്പാനോട് ചോദിക്കും, അല്ല ഉപ്പ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഫത്തബഇനി, എന്നെ പിൻപറ്റാൻ, ഞാൻ പറയുന്നത് കേൾക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അവിടെ വെച്ച് ആ ഉപ്പ എന്താ മറുപടി പറയാ? അറാഗിബുൻ അൻത അൻ ആലിഹത്തി, എന്റെ ഇലാഹുകളെ തള്ളിപ്പറഞ്ഞ ശരിയാക്കും ഞാൻ എന്ന് പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അങ്ങനെ പറഞ്ഞ ഉപ്പ അവിടെ വെച്ച് പറയാണ്, മോനെ നീ എന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞാൻ തയ്യാറാണ്, നീ എന്തും പറഞ്ഞു, എന്ത് പറഞ്ഞാലും സ്വീകരിക്കാനും കേൾക്കാനും ഞാൻ തയ്യാറാണ് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാപ്പ ഇബ്രാഹിം നബിയോട് പറയാണ്. ഇബ്രാഹിം നബിക്ക് സങ്കടാവും, അദ്ദേഹത്തിന് പ്രയാസമാവും. അദ്ദേഹം അള്ളാഹുവിനോട് പറയും, അള്ളാഹു നീ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, എനിക്ക് വാത് തന്നിട്ടുണ്ട്, എന്ത്? ഈ മാശറയിൽ വെച്ച് എന്നെ അപമാനിച്ച് കളയൂല എന്നുള്ള ഒരു വാക്ക് നീ എനിക്ക് തന്നിട്ടുണ്ട്. എന്റെ ഉപ്പയെ ഈ രൂപത്തിൽ കാണുന്നതിനേക്കാൾ വലിയ അപമാനം റബ്ബേ എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് ഇബ്രാഹിം നബിയോട് പറയും, അങ്ങയുടെ കാലുകൾക്കിടയിലേക്കൊന്ന് നോക്കുക, അങ്ങയുടെ പാദങ്ങൾക്കിടയിലേക്കൊന്ന് നോക്കുക. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പാദങ്ങൾക്കിടയിലേക്ക് നോക്കുമ്പോ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത് ചെളി പുരണ്ട രീതിയിൽ, കണ്ടാലറക്കുന്ന രീതിയിൽ ഒരു മൃഗത്തെയാണ്. ഇബ്രാഹിം നബിയുടെ ഉപ്പ ആസർ വികൃതമായ ഒരു മൃഗത്തിന്റെ രൂപത്തിലേക്ക് രൂപമാറ്റം ചെയ്യപ്പെടും, കോലം മാറ്റപ്പെടും. എന്നിട്ട് അദ്ദേഹത്തെ നിന്യ ആ മനുഷ്യനെ നിന്ദ്യമായ രീതിയിൽ നരകത്തിലേക്ക് വലിച്ചെറിയും. ഒന്നും ചെയ്യാൻ ഇബ്രാഹിം നബിക്ക് കഴിയില്ല, ഒന്നും ചെയ്യാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിയില്ല. തന്റെ ഉപ്പയെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ അത് നോക്കി നിൽക്കാനല്ലാതെ, നിസ്സഹായമായി അത് കാണാനല്ലാതെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് സാധിക്കില്ല എന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞവർ എന്നൊക്കെ പറഞ്ഞിട്ട് പാടുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. മൊയ്തീൻ ശേഖിനെ കുറിച്ച് പറഞ്ഞതാണ്. മലക്ക് മാലിക് പറഞ്ഞിട്ടുണ്ട്, എന്റെ മുരീദുകൾ ആരും മലക്ക് നരകത്തിലില്ല.
പക്ഷെ ഇബ്രാഹിം നബിക്ക് പോലും സ്വന്തം ഉപ്പാനെ പോലും രക്ഷിക്കാൻ കഴിയാത്ത ആ പരലോകം പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ കാലടിപ്പാടുകളെ പിന്തുടർന്ന് സ്വർഗ സ്വർഗത്തിലെത്തുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. യഥാർത്ഥ തൗഹീദിന്റെ വക്താക്കളും പ്രചാരകരുമായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ അധികമൊന്നും നമ്മുടെ ശ്രദ്ധ എത്തിയിട്ടില്ലാത്ത ചില ഭാഗങ്ങളിലൂടെ അടുത്ത ആഴ്ചയൊക്കെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം നമ്മുടെ ദാറുൽ ബയ്യിന ഇൻഷാ അള്ളാഹ് ഈ പതിനൊന്നാം തീയതി അടക്കാണ്, കുട്ടികൾക്ക് ഒരു മാസത്തെ അവധിയാണ്. അപ്പം അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ മക്കൾ ജുമാക്ക് നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. ഇൻഷാ അല്ലാഹ് ഒരു മാസത്തിന് ശേഷമായിരിക്കും അവരുണ്ടാവുക നമ്മുടെ കൂടെ. അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ സ്ഥാപനത്തിന് വേണ്ടിയും നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിൻ്റെ പിന്നിൽ പ്രിയപ്പെട്ടവരെ ദുനിയവിയായ ഒരു ഉദ്ദേശവുമില്ല, ഒരു ലാഭേച്ഛയും ലാഭത്തെക്കുറിച്ചുള്ളൊരു ചിന്തയുമില്ല. ഞങ്ങളുടെ ലക്ഷ്യം യഥാർത്ഥ രീതിയിൽ, ഞങ്ങളുടെ അല്ല നമ്മുടെ ലക്ഷ്യം, ഇത് നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ എല്ലാവരുടെയും സ്ഥാപനമാണ്. നമ്മുടെ ലക്ഷ്യം യഥാർത്ഥ രീതിയിൽ യഥാർത്ഥമായ കൃത്യമായ ഇസ്ലാം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, ലോകത്തിന്റെ മുന്നിൽ തുറന്നു പറയാനുള്ള അതിശക്തരായ ദായിമാരെ സംഭാവന ചെയ്യുക, ഉണ്ടാക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് അതിൻ്റെ നാഴികക്കല്ലുകൾ ഓരോന്നായി പിന്നിടാനുള്ള അവസരവും കഴിവും നൽകുന്നുണ്ട്. അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് മാത്രം, ആരുടെങ്കിലും കഴിവോ ആരുടെങ്കിലും ശക്തിയോ ആരുടെങ്കിലും സ്വാധീനമോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, റബ്ബിൻ്റെ തൗഫീഖ്, അള്ളാഹുവിൻ്റെ സഹായം മാത്രം, അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് അസ്ർ തൊട്ടിട്ട് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. അസർ കഴിഞ്ഞ ഉടനെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ലൈബ്രറിയുടെ വിശാലമായ ലൈബ്രറി ഉണ്ട്. ഒരുപാട് കിതാബുകളും ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ലൈബ്രറി മുകളിലുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ് അസർ കഴിഞ്ഞ ഉടനെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ ഹദീസ് മുസാബക്ക ആരംഭിക്കും, ഹദീസ് മത്സരം ആരംഭിക്കും. ഇതിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് സമ്മാനം കൊടുക്കും. അതിന് സാക്ഷികളാവാൻ നിങ്ങൾ ഉണ്ടാവുക, നിങ്ങളെ ക്ഷണിക്കാൻ. അതെന്താണ് എങ്ങനെയാണെന്നത് കൂടി വിശദീകരിച്ചു തരാം. അർബഉൻ വിൽദാൻ എന്ന് പറയുന്ന ഒരു കിതാബ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ട്. ആ കിതാബിലുള്ള നാൽപ്പത് ഹദീസുകളും ഈ മക്കളെല്ലാവരും മനപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാ കുട്ടികൾക്കും എന്തുണ്ടാവില്ല, ഒരേ ഫ്ലുവൻസിയിൽ പറയാൻ കഴിഞ്ഞോളണമെന്നില്ല, അതിൽ മാറ്റം ഉണ്ടാവും. അത് ഏറ്റവും ബെസ്റ്റായ ഒരാളെ തിരഞ്ഞെടുക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെല്ലാവരെയും ഏറ്റവും ബെസ്റ്റ് ആക്കട്ടെ. പക്ഷേ മത്സരമാകുമ്പോൾ അങ്ങനെയുള്ള മത്സരത്തിൽ ഒരു വിജയി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ഈ ഹദീസ് അവർ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഹദീസിന്റെ ഏതെങ്കിലും ഒരു ഹദീസിന്റെ മത്തിലുള്ള ഒരു വാക്ക് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് വരുന്ന ഹദീസുകൾ മുഴുവൻ പറയാൻ അവരെ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഇപ്പം അബൂ ഹുറൈറ അല്ലെങ്കിൽ അബൂ സഈദ് അൽ ഖുദരി അങ്ങനെ റിപ്പോർട്ട് ചെയ്ത സ്വഹാബികൾ ഒരാളുടെ പേര് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ റാവിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഹദീസ്, ആ സ്വഹാബിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ഹദീസുകളും ആ ഗ്രന്ഥത്തിലുള്ള കിതാബിലുള്ള ഹദീസുകൾ അവർക്ക് പറയാൻ സാധിക്കും. വലിയ നേട്ടമാണ്, അൽഹംദുലില്ലാ, ചെറിയ നേട്ടമൊന്നുമല്ല. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു മാറ്റുരക്കലാണ് അസറിന് ശേഷം ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കാണ്. ഇൻഷാ അല്ലാഹ് ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറോളം ആ ഒരു മത്സരം ഉണ്ടാവും. അതിനുവേണ്ടി എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും അസറിനെ തന്നെ വിടച്ച ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ വലിയ പണ്ഡിതന്മാരും നേതാക്കളൊക്കെ സംബന്ധിക്കുന്ന പരിപാടിയാണ്. അതോടൊപ്പം നമ്മുടെ ലോഗോ ലോഞ്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും അതിന് പങ്കെടുക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എല്ലാവരും വരിക. തുടർന്നങ്ങോട്ട് ഈ ദാറുൽ ബയ്യിനയുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ സഹായവും ദുആയും ഉണ്ടാവണമെന്ന് അള്ളാഹുവിന്റെ പേരിൽ വസിയത്ത് ചെയ്യുന്നു, അപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിന് പൂർണ്ണമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ ലോകത്ത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാലും നമ്മുടെ അടയാളങ്ങൾ ഇവിടെ ബാക്കിയാവുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മൾ മണ്ണായി കഴിഞ്ഞതിന് ശേഷം ആളുകൾ നമ്മെ ഓർക്കുന്നത് ഈ പരിശുദ്ധ ദീനിലൂടെയാവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവന്റെ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ആവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവന്റെ പള്ളിയിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും ആവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി വിയർപ്പൊഴുക്കാനും പരിശ്രമിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ അടുത്ത തലമുറയെ ഇതിന്റെ ദഅവത്തിന് വേണ്ടി മുന്നിട്ടിറക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇസ്ലാമിന്റെ ശരീരത്തിൽ തറച്ചിരിക്കുന്ന ഒരുപാട് അമ്പുകളുണ്ട് പ്രിയപ്പെട്ടവരെ. ആ അമ്പുകൾ, ആരോപണങ്ങളുടെ, വിമർശനങ്ങളുടെ ഓരോ അമ്പുകളും വലിച്ചൂറിയെടുക്കുന്ന ആ ഇസ്ലാമിന്റെ യഥാർത്ഥ സമാധാനത്തിന്റെ മുഖം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ മക്കളെയും നമ്മുടെ സന്താന പരമ്പരകളെയും അള്ളാഹു ആക്കി തീർക്കട്ടെ. അതിനുള്ള ഭാഗ്യവും തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ. അല്ലാഹുമ്മ അഇസ്സ.
الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.